പഴയങ്ങാടി റെയിൽവേ അടിപ്പാതയ്ക്ക് സമീപത്തെ തോട് മാലിന്യ നിക്ഷേപ കേന്ദ്രമാകുന്നു. പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെയാണ് തള്ളിയിട്ടുള്ളത്. പ്രദേശം പകർച്ചവ്യാധി ഭീഷണിയിലാണ്.
പഴയങ്ങാടി റെയിൽവേ അടിപ്പാതയ്ക്ക് സമീപം റോഡരികിലാണ് കൊതുകു വളർത്തൽ കേന്ദ്രമായി ഒരു തോട് മാറിയിരിക്കുന്നത്. തോട്ടിലെ മലിനജലം ആരിലും അറപ്പുളവാക്കും. മൂക്കുപൊത്താതെ ഇതുവഴി സഞ്ചരിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. മഴക്കാലത്ത് തോടിലൂടെ മാടായി പ്രദേശത്തു നിന്നുൾപ്പെടെയുള്ള വെള്ളം പഴയങ്ങാടി പുഴയിലേക്ക് ഒഴുകിയെത്തും. നിലവിൽ തോട്ടിലെ ഒഴുക്ക് തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇത് പരിഹരിച്ചില്ലെങ്കിൽ റെയിൽവേ അടിപ്പാത പരിസരത്ത് മഴക്കാലത്ത് വെള്ളക്കെട്ട് കൂടുതൽ രൂക്ഷമാകും. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യം മുഴുവനും മഴക്കാലത്ത് പലയിടത്തേക്കും വ്യാപിക്കും. ഒപ്പം രോഗങ്ങളും. രാത്രികാലങ്ങളിലും മറ്റുമാണ് പലയിടത്തു നിന്നായി ആളുകളെത്തി തോട്ടിൽ മാലിന്യം തള്ളുന്നത്. തോട് എത്രയും പെട്ടെന്ന് ശുചിയാക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുന്നു.
ഒരു മനുഷ്യന് നടക്കാൻ പറ്റാത്തൊരു സ്ഥലമായി മാറിയാണ് മഴക്കാലത്ത്. മാലിന്യം കൊണ്ട് കംപ്ലീറ്റ് ഇവിടെ നിറഞ്ഞു കിടക്കുന്നതാണ്. പിന്നെ ഇതുപോലെ തന്നെ സൈഡിൽ ജീവിക്കുന്ന ജോലി ചെയ്യുന്നവർ അവർ മൂക്കിൽ കെട്ടാണ്ട് ഇവിടെ ഒരു കടയും തുറക്കാൻ പറ്റില്ല. ഒരു കസ്റ്റമർ വന്നാൽ തന്നെ സാധനം എടുത്ത് കൊടുക്കാനോ അതിനും കഴിയില്ല. കാരണം നാറിയിട്ട് ഇവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് ഉള്ളത്. ഇപ്പോഴിങ്ങനെയാണെങ്കിൽ മഴക്കാലത്ത് എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ പഞ്ചായത്തിൻ്റെ എന്താണെന്നറിയില്ല, അനാസ്ഥ എന്നല്ല, അവർ ശ്രദ്ധിക്കുന്നുണ്ടാവും, പക്ഷേ അത് പൂർത്തീകരിക്കുന്നില്ല. നിർബന്ധമായും അത് പൂർത്തീകരിക്കുക, ഇത് ക്ലീൻ ചെയ്യുക, അതാണ് വേണ്ടത്.
പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിലേക്കുൾപ്പെടെ ദിവസേന നിരവധി യാത്രക്കാർ പോകുന്ന റോഡരികിലാണ് മാലിന്യത്തോടുള്ളത്. ഇനിയും ജനങ്ങളുടെ ദുരിതം അധികൃതർ കണ്ടില്ലെന്ന് നടിക്കരുത്. എത്രയും പെട്ടെന്ന് പരിഹാരം വേണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Pazhayangadi.